ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് Chatha Pacha തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. രാവിലെ 9:30-ന് കേരളത്തിൽ പ്രദർശനം ആരംഭിച്ച ഈ സിനിമ അദ്വൈത് നായരാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. സംവിധായകൻ അദ്വൈത് നായരുടെ കഥയെ ആസ്പദമാക്കി സനൂപ് തൈക്കൂടമാണ് ഈ സിനിമയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. Arjun Ashokan, Roshanmathwe, Vishakh Nair, ഇഷാൻ ഷൗക്കത്ത്, സിദ്ദീഖ് എന്നിവരോടൊപ്പം Mammootty ക്യാമിയോ റോളിലും എത്തിച്ചേരുന്നുണ്ട്. സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ ദിവസം UAE അരങ്ങേറിയിരുന്നു. പ്രിവ്യൂ ഷോയിൽ നേടിയെടുത്ത പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് ഇന്ന് റെഗുലർ ഷോയ്ക്ക് ശേഷവും ഉണ്ടായിട്ടുള്ളത്. മാസും ക്ലാസും ആക്ഷനും ഇമോഷനും ഒക്കെ നിറഞ്ഞൊരു പക്കാ മസാല എന്റർടൈനർ. ഫോർട്ട് കൊച്ചിയുടെ സൗന്ദര്യം മാസ്മരികതയോടെ പകർത്തുകയും Arjun Ashokan, Roshanmathwe എന്നിങ്ങനെ യൂത്ത് ജനറേഷൻ നിറഞ്ഞാടുകയും ചെയ്ത സിനിമ തന്നെയാണ് Chatha Pacha. ഒടുവിൽ ബുള്ളറ്റ് വാൾട്ടറുടെ എൻട്രിയും കൂടി ചേർന്നപ്പോൾ സിനിമ പൊളിച്ചടുക്കി. യുവതാരനിരയോടൊപ്പം Mammootty യുടെ കാമിയോ റോൾ അടിപൊളിയായി. അദ്വൈത് നായരുടെ മികച്ച മേക്കിംഗ്, ആനന്ദ് സി ചന്ദ്രന്റെ ക്യാമറ വർക്ക്, അതുപോലെ തന്നെ പ്രവീൺ പ്രകാറുടെ എഡിറ്റിംഗ്, പിന്നെ മുജീബ് മജീദിന്റെ വളരെ മികച്ച സ്കോർ, എല്ലാം കൊണ്ടും പൊതുവെ 2026-ന്റെ തുടക്കം സൂപ്പർ ഹിറ്റ് സമ്മാനമായി Chatha Pacha മാറിയിരിക്കുന്നു എന്ന് തന്നെ ഉറപ്പിച്ച് പറയാവുന്നതാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ ബോറടിക്കാതെ കണ്ടിരിക്കാവുന്ന സിനിമയാണിത്. പൊതുവേ ഇതൊരു ജെൻസി സിനിമയാണെങ്കിലും Mammootty യുടെ വാൾട്ടർ എന്ന ക്യാമിയോ റോൾ സിനിമയെ പൊതുവെ എനർജറ്റിക്കാക്കി മാറ്റിയിട്ടുണ്ട്. സിനിമ വിജയത്തിലേക്ക് നീങ്ങുന്നതിന് പൊതുവെ ഒരു പ്രധാന ഘടകമായി ഇത് മാറുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം സിനിമയ്ക്ക് മികച്ച പ്രീസെയിൽ കളക്ഷൻ തന്നെ അഡ്വാൻസ് ബുക്കിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെയോടെ തന്നെ 1 കോടിയും വൈകിട്ടോടെ 1 കോടി 15 ലക്ഷത്തിലും എത്തിച്ചേർന്ന പ്രീസെയിൽ കളക്ഷൻ രാത്രി 12 മണിയോടെ പുറത്തുവന്ന ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ പ്രകാരം 1.5 കോടിയാണ് കേരളത്തിൽ നേടിയെടുത്തിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് പ്രീസെയിലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുമ്പോൾ 2 കോടിക്ക് മുകളിലും നേടിയെടുത്തിട്ടുണ്ട്. ഇനി വൈകിട്ടോടെ പുറത്തു വരുന്ന കേരളത്തിലെയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെയും വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. എന്നാൽ Chatha Pacha എന്ന സിനിമ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.